ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നത് നോക്കാം. ഇത് സാധാരണ ചോറ് വയ്ക്കുന്ന പൊന്നിരിയില്ലേ, അതാണേ. ഇതാ അരക്കപ്പ് പൊന്നി, ഇത് അരക്കപ്പ് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പൊന്നിയരി എടുത്തിട്ടുണ്ട്. ഇതാ അരി വൃത്തിയായി കഴുകി എടുത്തിട്ടുണ്ട്. ഇതാ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പിന് രണ്ട് കപ്പ് തേങ്ങാപ്പാൽ വേണ്ടി വരും. ഒരു ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ത പട്ട, ഗ്രാമ്പു, തക്കോലം, ഏലക്ക അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതാ തക്കാളി, ചില്ലി ഫ്ലേക്സ്, ഇതാ മുളക്, മല്ലി, മഞ്ഞൾ, ഇതാട്ടോ മല്ലിയില, പുതിനയില, ആ പരിപ്പിട്ട്. ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റൈസ് റെഡി ആയിട്ടുണ്ട്.